ഇത് നമ്മൾ munnar പോണ വഴിക്ക് കണ്ട ഒരു സംഭവമാണ് കേട്ടോ. ഒരു വളവ് ടേൺ ചെയ്തെടുത്തതെന്ന് തോന്നുന്നു. ഈ Traveler ആ വളവ് തിരിയാതെ നേരെ ഈ കൊക്കയിലേക്ക് ചാടിയിട്ടുണ്ട്. കണ്ടോ, ഇത് ഇന്ന് രാവിലെ സംഭവിച്ച ഒരു accident ആണ് കേട്ടോ. അതായത് മെയ് നാലാം തീയതി ശനിയാഴ്ച രാവിലെ സംഭവിച്ച ഒരു accident ആണ് കേട്ടോ. ഇത് രാവിലെ സംഭവിച്ചതാണെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടോ, അവിടെ ഒരു അവിടെ ഒരു തേക്കുണ്ട് ഈ വളവിൽ. ആ തേക്കിൻ്റെ അവിടെ ജാമായിട്ട് നിൽക്കുവാണ്. ആ തേക്കില്ലായിരുന്നു അത് മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് താഴത്തേക്ക് പോയ കേട്ടോ. താഴെ അത്യാവശ്യം നല്ലൊരു കുഴിയിലേക്ക് പോയേനെ കേട്ടോ ആ തേക്കില്ലെങ്കിൽ. ഇപ്പം തേക്കിൻ്റെ അവിടെ കറക്റ്റ് ജാമായിട്ട് നിൽക്കുവാണ്. ആ കാണുന്ന വളവിൻ്റെ അവിടെ നിന്ന് വളവ് വീശിയിട്ട് കിട്ടാതെ നേരെ പോയതാണത്. ഒന്നെങ്കിൽ ബ്രേക്ക് കിട്ടി കാണൂല, അതായിരിക്കും.
സൈഡ്
ഇതിപ്പം നല്ല ഇറക്കം ഇറങ്ങി വന്നേക്കുന്നതാണ്, താഴത്തേക്ക് പോയതാണ്. അപ്പോൾ റോങ് സൈഡിലേക്കാണിത് മറിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ munnar, ഇടുക്കി അങ്ങനത്തെ ഹിൽ ഏരിയയിലേക്കൊക്കെ പോയിട്ട് ഈ ഇറക്കം ഇറങ്ങി വരുമ്പം ഈ ബ്രേക്ക് ചവിട്ടി പിടിച്ച് കുറേ നേരം ഇറങ്ങി വരല്, ഗിയറിലാണ് ഇറങ്ങി വരാവുള്ളൂ.
ഇന്ന് പോയതാ. വണ്ടി ഇങ്ങനെ
ഇപ്പോൾ നമ്മൾ ഈ വണ്ടി ഗിയർ മാറ്റിയിട്ട് സ്പീഡിലാക്കിയിട്ട് ബ്രേക്ക് നല്ലപോലെ ചവിട്ടി പിടിച്ച് കുറേ നേരം ഇറക്കം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് കിട്ടാത്തൊരവസ്ഥ വരും കേട്ടോ.
വണ്ടി
അപ്പം അങ്ങനെയൊക്കെ മേ ബി ഇങ്ങനത്തെ അപകടങ്ങളൊക്കെ സംഭവിക്കാം. അപ്പം ഹിൽ ഏരിയയൊക്കെ പോയിട്ട് താഴത്തേക്ക് ഇറങ്ങുന്നവർ വളരെ ശ്രദ്ധിച്ച് പതുക്കെ വളവൊക്കെ വീശി ഗിയറിൽ മാക്സിമം ഇറങ്ങി വരാൻ നോക്കണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു വലിയ അപകടമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ലായിരിക്കും, ഗ്യാപ്പിലേക്ക് ഇങ്ങനെ പോയിട്ടുള്ളൂ, വണ്ടി മറിഞ്ഞിട്ടുണ്ടാവില്ല. ആ ഒരു തേക്ക്, ആ ഒരു വലിയൊരു മരം ഉള്ളതുകൊണ്ട് മാത്രമാണ് വണ്ടി മറിയാതെ അവിടെ നിന്ന കേട്ടോ. അല്ലേ മറിഞ്ഞ് മറിഞ്ഞ് താഴത്തേക്ക് വേണം.
നമ്മുടെ എസ് പറഞ്ഞ അത്ര ഇല്ല.
കണ്ടോ, ഈ വീതിയും കുറവാണ്. ഈ ഒരു റൂട്ടൊക്കെ ഇറങ്ങി വരുമ്പോൾ വീതിയും കുറവാണ്, പിന്നെ നല്ല ഇറക്കമല്ലേ. അപ്പോൾ ഹില്ലേരിയൊക്കെ വരുന്നവർ തിരിച്ചിറങ്ങുമ്പോഴും പോകുമ്പോഴും നല്ല വളവും ഇറക്കവും വീതി കുറഞ്ഞ വഴിയൊക്കെ ആയിരിക്കും.
അയ്യ അവിടെ നിന്ന് പൊക്കി എടുക്കാൻ നല്ല പണിയായിരിക്കും. ഈ വെയിറ്റ് ശരിക്കും ഇറങ്ങണല്ലേ അടിയിലേക്ക് പൊക്കാനായിരിക്കും.
അപ്പം വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇതുപോലത്തെ വഴിക്കൂടെയൊക്കെ പോകാനായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര വലിയ അപകടങ്ങളൊക്കെ വരും.
ഇവിടെ ഇവിടെ തെറിച്ച്
ഇതിപ്പോൾ ആ മരമില്ലായിരുന്നാൽ ശരിക്കും വണ്ടി മറിഞ്ഞ് മറിഞ്ഞ് അങ്ങ് താഴത്തേക്ക് പോകണ്ടായിരുന്നു. മരമാണ് അതിനെ അങ്ങനെ പിടിച്ചു നിർത്തിയേക്കുന്നത്. നമ്മൾ പോണ വഴിക്ക് നമ്മളിങ്ങനെ കണ്ടോ കേട്ടോ റോഡ് സൈഡിൽ. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് നോക്കിയതാണ്. അപ്പം അന്ന് രാവിലെ സംഭവിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ഉച്ചയൊക്കെ ആയപ്പം ആണിത് കണ്ടത് കേട്ടോ.
അങ്ങനെ ഇറങ്ങി വന്നതായിരിക്കും.
കണ്ടോ, ഈ റൂട്ട് ഇങ്ങനെ വന്ന് താഴത്തേക്ക് പോയതാണ്.